വിവേകാനന്ദ പാറയിൽ നരേന്ദ്രമോദി ധ്യാന നിമഗ്നനായിരിക്കുകയാണ്. അപ്പോൾ മൂന്നാം ഘട്ടത്തിൽ നരേന്ദ്രമോദി വലിയ വലിയ വെല്ലുവിളികൾ നേരിടാൻ പോകുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് ഉറപ്പായി അവർ വരാൻ പോകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ പല മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നതും ഇവർ യോഗം കൂടുന്നതൊക്കെ ഈ മൂന്നാം ഘട്ടത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിനെ ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ള രീതിയിൽ അവർ പോകുന്നത് കൊണ്ട് തന്നെ മൂന്നാം ഘട്ടത്തിൽ തുടക്കം മുതൽ തന്നെ സമരങ്ങൾ കൊണ്ട് രാജ്യത്തെ പ്രക്ഷുബ്ധമാക്കാനും നരേന്ദ്രമോദി സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ള കാര്യങ്ങൾ പല ആൾക്കാരും പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട്? കാരണം രണ്ട് ഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി മൂന്നാം ഘട്ടത്തിലെങ്കിലും ഇപ്പോൾ അവസാന നിമിഷം വന്നിട്ട് നമ്മൾ വലിയ സഖ്യം രൂപീകരിക്കുന്നു, ഇന്ത്യ സഖ്യം വരുന്നു, മഹാവികാസ് ഒക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മൂന്നാം ഘട്ടത്തിൽ തുടക്കം മുതൽ നരേന്ദ്രമോദി സർക്കാരിനെ നേരിടാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. അപ്പം നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 6 മാസത്തിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഈ 2 ടേമിൽ കണ്ട നരേന്ദ്രമോദി സർക്കാരിനെ ആയിരിക്കില്ല, വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. ഈ പ്രതിപക്ഷത്തിനെ ഒതുക്കാനുള്ള മാറ്റങ്ങളാണോ ആദ്യത്തെ 6 മാസം ഉണ്ടാകാൻ പോകുന്നത്, അതേ വേറെ പല തീരുമാനങ്ങളുമായിരിക്കും?
അല്ല, അത് പ്രധാനമായിട്ടുണ്ടാകുന്നത് UCC, ചില നടപ്പിലാക്കാൻ ബാക്കി വെച്ച സാധനം UCC പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കും. മതപരിവർത്തനമായിട്ട് ബന്ധപ്പെട്ട ബില്ല്, അതുപോലെ തന്നെ പാർലമെന്റ് സീറ്റുകൾ എണ്ണം കൂട്ടുന്ന പരിപാടി, ഡീലിമിറ്റേഷൻ, ഇതൊക്കെ നടപ്പിലാക്കും. ഇതൊക്കെ ഞെട്ടിക്കലായിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി BJP പറഞ്ഞിരിക്കുന്ന കാര്യമായതുകൊണ്ട് വലിയ ഞെട്ടലൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ പ്രതിപക്ഷം ഈ രീതിയിൽ സമരമായിട്ട് വന്നത് കോൺഗ്രസ് അല്ല അപ്പുറത്ത്, ഇപ്പം നരേന്ദ്രമോദിയാണ്. മാത്രമല്ല ഇന്റലിജൻസ് കോൺഗ്രസിന് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഡോവലിനെ ഓർപ്പിച്ചതാണ്. സത്യത്തിൽ ഡോവലാണ് സത്യം കോൺഗ്രസ് തള്ളിയിട്ട് മോഡിനെ കൊണ്ടുവന്നത്.
അത് ശരി.
RSSന്റെ ബാക്കിംഗ് ഒക്കെ ഉണ്ട്, അത് മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല, ഡോവലിന്റെ ബുദ്ധിയാണ്.
ഡോലൊരു സംഭവമാണ്.
ഡോവൽ സംഭവം. ഈ ഇന്റലിജൻസ് വിങ്ങിനോട് മൂന്ന് വിഭാഗങ്ങളോട് കളിക്കരുത്. ഒന്ന് സ്പൈസ്, അവരെല്ലാ മേഖലയും സാധ്യത. എന്ത് നീയൊക്കെ എന്ത് ചിന്തിക്കുന്നത് അവർക്കറിയാം. ഹോട്ടൽ സപ്ലയർമാരല്ലേ, അവരോട് കളിക്കരുത്. ഡോക്ടർമാരോട് കളിക്കരുത്. എട്ടിൻ്റെ പണി കിട്ടും. വേണേ വക്കീലന്മാരെ കൂട്ടത്തിൽ കൂട്ടും. കോൺഗ്രസിന് പറ്റിയതാണ്. ഡോവൽ എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, അയാളൊരു പ്രത്യേക ടൈപ്പ് സാധനമാണ്. അയാളെ വെറുപ്പിച്ചു, അയാളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു, അയാൾ അബൂ ഇബ്രാഹിമിനെ കൊല്ലാൻ ചോട്ടാരാജൻ്റെ ആളുകളെ കൂടെ ഗൂഢാലോചന നടത്തുമ്പോൾ അയാളെ പിടിച്ച് രാജ്യദ്രോഹി എന്ന് ജയിലിലിട്ടു. അന്ന് തൊട്ട് കൊടുങ്ങി അയാൾ വിവേകാനന്ദ ഫൗണ്ടേഷൻ ഉണ്ടാക്കി. അവരാണ് ഓരോ ലീക്കും കൊടുത്തത്, 2G 3G 4G എന്നോട് കൊടുത്തോണ്ടിരുന്നത്. ഇതിൻ്റെ പുറത്താണ് ഈ പണി മൊത്തം കിട്ടിയത്. അങ്ങനെ ജനവികാരെതിരായി അണ്ണാ ഹസാരെ സമരം ഉണ്ടാക്കിയാരാ ഡോവൽ. മോഡിനെ ഈ കാണുന്ന ഇമേജിലേക്ക് കൊണ്ടുവന്ന ഡോവലാണ്. മോഡിക്ക് അന്ന് ഷിൻസോ അബെയൊക്കെ ഫോളോ ചെയ്യുന്ന ട്വിറ്ററിൽ പോകുന്ന ഷിൻസോ അബെ ജപ്പാൻ പ്രധാനമന്ത്രിയാണ്, നാലോ അഞ്ചോ പേരിൽ ഒരാൾ മോഡി. ഇതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. വെറുതെ ഷിൻസോ അബെ എന്നാൽ മോഡിനെ അങ്ങ് ഫോളോ ചെയ്യുന്നത് പിന്നീട് ഓപ്പറേഷനാണ്. അങ്ങനെ ഒരാളാണ് ജെയിംസ് ബോണ്ടാണ് ഈ കക്ഷി.
ഈ കാര്യം കൂടെ ചോദിക്കുന്നതോട് ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ അജ്ഞാതരുടെ വെടിയേറ്റ് കുറെ ആൾക്കാർ മരിക്കുന്നുണ്ടോ? ഇതിന് പിന്നിൽ ഡോവലാണോ?
അത് ഇപ്പോൾ നമ്മുടെ രാജ്യസുരക്ഷയ്ക്കായി ബന്ധപ്പെട്ട കാര്യമാണ്, ഞാൻ പറയുന്നില്ല.
ഓക്കെ.
പക്ഷേ അത് ഇന്ത്യക്ക് ഗുണകരമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളെ ശത്രുക്കളാണല്ലോ മരിക്കുന്നത്.
ഈ കാണ്ഡഹാർ വിമാന റാഞ്ചിയ മുഴുവൻ കാര്യം തീർത്തു.
അല്ല, എപ്പോഴും ചരിത്രത്തിലുടനീളം നമ്മൾക്കൊരു ഭീഷണി വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വരാറുണ്ട്. അങ്ങനെ വരുന്ന ആരെങ്കിലൊക്കെ ആയിരിക്കും. അതൊരു നിയോഗമാണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അതിൽ.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം അങ്ങനെ പ്രതിപക്ഷം നിരന്തര സമയം അവരുണ്ടായി കഴിഞ്ഞാൽ അവരെ പൂട്ടാനുള്ള സാധനം ഓൾറെഡി ഉണ്ട്. ഇവരെ പ്രശ്നം എന്ന് വെച്ചാൽ BJPൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രതിപക്ഷ കക്ഷികൾ മഹാഭൂരിപക്ഷം ആം ആദ്മി പാർട്ടി വെച്ചുള്ള പാർട്ടികളെല്ലാം BJPയെ കണ്ട് ഭയക്കുള്ള പാർട്ടികളാണ്. ഇവർക്കൊക്കെ ഭരണത്തിലിരുന്ന പാർട്ടികളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവരൊക്കെ വ്യത്യസ്ത കാലഘട്ടം ഭരണത്തിലിരുന്നപ്പോൾ പല അബദ്ധങ്ങളും ഇവർക്ക് വന്നു പോയിട്ടുണ്ട്. ഇനി അബദ്ധങ്ങൾ വന്നു പോയിട്ടില്ലെങ്കിൽ ഫയലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ അബദ്ധം കണ്ടുപിടിക്കാൻ ഉദ്യോഗസ്ഥർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇവരെ നേതാക്കന്മാരെ തന്നെ പിടിക്കാൻ പറ്റും, ഏജൻസികളെല്ലാം കയ്യിലുണ്ട്. ആം ആദ്മി പാർട്ടിനെയാണ് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അവരെയും ഇപ്പം പൂട്ടിയിരിക്കുകയാണ്. പ്രശ്നം വരാൻ അവിടെ നിന്നല്ല പോകുന്നത്, പ്രശ്നം വരാൻ പോകുന്നത് തൊഴിലില്ലായ്മ ഭീകരമായി കൂടുന്നതിൻ്റെ റിപ്പോർട്ടുകൾ നമുക്ക് ആ രീതി ഫീൽ ചെയ്യുന്നില്ലെങ്കിലും ഇപ്പം ഉത്തരേന്ത്യയിലൊക്കെ തന്നെ ഇതിൻ്റെ ചില മുറിവുകളുണ്ട്. എന്നാൽ മോഡിയുടെ ഒരു പ്രഭാവത്തിൽ അതങ്ങോട്ട് പ്രതിഫലിക്കാതെ നിൽക്കുകയെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിപക്ഷ കക്ഷികളല്ല, ഇന്റർനാഷണൽ ഏജൻസികൾ നമ്മളെതിര് മോഡി ആൻറ്റി ഇന്ത്യൻ ഏജൻസികൾ മാത്രമല്ല, പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ശേഖർ ഗുപ്തനെ പോലുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നം. ജനങ്ങൾ തൊഴിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ട് പിന്നെ മതവും ഉണ്ടായിട്ടും മോഡി ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അത് സോൾവ് ചെയ്യാതെ നോക്കണം. ഒരു വർഗീയ കലാപം ഉണ്ടായി കഴിഞ്ഞാൽ പോലും ഈ തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു പരിധി കൂടുതൽ മൂടി അതിന് ജീവിക്കേണ്ട ആളുകൾക്ക് അപ്പോൾ അത് കൈവിട്ടു. അങ്ങനെ തൊഴിലില്ലായ്മ പറഞ്ഞാൽ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ലല്ലോ, ഇവിടെ ഭൂരിപക്ഷം ഹിന്ദുക്കളല്ലേ, അഭ്യസ്ത വിദ്യയിൽ നല്ല പങ്ക് ഹിന്ദുക്കളാണ്.
അതെ.
ഇതൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇന്ദിരാഗാന്ധിനെയൊക്കെ ഡീസ്റ്റെബിലൈസ് ചെയ്ത ഒരു സംഭവമാണ് തൊഴിലില്ലായ്മ. 70കളിൽ തൊഴിലില്ലായ്മയാണ് സത്യത്തിൽ പിന്നെ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള സമരങ്ങളൊക്കെ ഉത്തരേന്ത്യയിൽ മാറിയത്. ജയപ്രകാശ് നാരായണനെ കാണാൻ കാരണം അങ്ങനെ പ്രശ്നം അവിടെ ഉള്ളതുകൊണ്ടാണ്. അത് യൂത്ത് തൊഴിലില്ലാതെ നിൽക്കുകയെന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത സംഭവം. കുടുംബം പട്ടിണിയാവും. ആ യൂത്ത് എന്ന് വെച്ചാൽ അധികം ചിന്തയില്ലാത്ത, അധികം ചിന്തിക്കാൻ നിൽക്കില്ല, അവർ എടുത്തിയാവും.
അതെ അതെ.
മാത്രമല്ല ഇപ്പോൾ ഈ അഗ്നിവീറൊക്കെ വന്നതോട് കൂടിയിട്ട് വലിയ അസംതൃപ്തി യൂത്തിൻ്റെ ഇടയിലുണ്ട്.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ അത് രാജ്യത്തിന് ഗുണകരമാവും. പിന്നെ മോഡി 10 ലക്ഷം രൂപ അവസാനം 3 വർഷം 5 വർഷം കഴിഞ്ഞ് കൈ കൊടുക്കും. അതുകൊണ്ട് ബിസിനസ്സൊക്കെ തുടങ്ങാന്നുള്ള ഫീൽഡിൽ നിൽക്കുകയാണ് പിള്ളേർ.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഇതൊരു എന്താ പറയുക, ഒരു മെൽറ്റിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ, ഉരുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ വരും.
ഉം. ഉം.
ഇങ്ങനൊരു സാഹചര്യമുണ്ട്.
ഉം.
ഇതിനെ എങ്ങനെ മോഡി ഹാൻഡിൽ ചെയ്യുന്നു വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം.
ഇതാണ് ഒന്നാമത്തെ ഭീഷണി.
ഉം.
രണ്ടാമത്തെ ഭീഷണി, ഇങ്ങനെ ഉള്ളിലൊരു പ്രശ്നം ഉണ്ടാകും. രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ മുസ്ലിംസോ അല്ലെങ്കിൽ ബന്ധക്കോസുകാരോ ഉണ്ടാക്കാത്ത അല്ലെങ്കിൽ സിഖുകാരോ ഒന്നുമല്ല, ഇങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഇടയിലും ഒരു കോമൺ ആയിട്ടൊരു പ്രോബ്ലം ഉണ്ട്. അത് ആളി കത്തിക്കാൻ പുറത്തുള്ള ഏജൻസികൾ ശ്രമിക്കും.
അതെ.
പുറത്തുള്ള ഏജൻസികൾക്ക് ഇന്ത്യ ഒരു വിപണിയാണ്.
ഉം.
പക്ഷേ ഇന്ത്യ ഒരു ശക്തമായ രാജ്യമായി മാറുന്ന അവർക്ക് ഇഷ്ടമല്ല. കാരണം അവരുടെ താല്പര്യം, അവരുടെ പരിപാടി 100 വർഷം 200 വർഷത്തെ പ്ലാൻ അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യ ഒരു വലിയ പവറായി കഴിഞ്ഞാൽ ഈ പ്ലാൻ നടക്കുകയാണ്.
ഉം.
അപ്പം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സാധനത്തൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ആൻറ്റി മോഡി അല്ലെ ആൻറ്റി BJP സാധനം ഉണ്ടായിക്കൊണ്ട് വരാം.
ഉം.
ആൻറ്റി മോഡി സാധനം ഉണ്ടായിക്കൊണ്ട് വരാം, മോഡി ഇങ്ങനെ ദുർബലമാക്കിക്കൊണ്ട് BJPന്ന് വേറെ ചില ആളുകളെ നേതാക്കന്മാരെ കൊണ്ടുവരാൻ പറ്റും.
ഉം.
അല്ലെങ്കിൽ BJPയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് വേറെ തന്നെ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടുവരാൻ, ഇതൊക്കെ പറ്റും. ജനങ്ങളെതിരായി കഴിഞ്ഞാൽ ആരുണ്ടായിട്ടും കാര്യമൊന്നുമില്ല.
അതെ.
അപ്പം അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഉം.
മൂന്നാമത്തെ കാര്യം, ചൈന നമ്മൾ ഏറ്റവും പ്രധാനം, ചൈന അവിടെ അതിർത്തിയിൽ എന്തൊക്കെ കോപ്പ് കൂട്ടുന്നുണ്ടെന്ന് ന്യൂസ് കണ്ടു.
ഉം.
പാകിസ്ഥാനിൽ നമ്മളൊക്കെ തല്ലണമുണ്ട്, പക്ഷെ തല്ലിയാൽ തിരിച്ച് കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് തല്ലാത്തത്.
ഉം.
രണ്ട്, ഈ അതുപോലെ തന്നെ ഇന്ത്യ ശക്തമായതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ എസ്പെഷ്യലി പാകിസ്ഥാനെ സ്ട്രിങ്ങുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന അമേരിക്ക, നാറ്റോ രാജ്യങ്ങളൊന്നും അതിനൊരു പിന്തുണ കൊടുക്കുന്നില്ല. പക്ഷേ ഇന്ത്യ ദുർബലമായ ചിലപ്പോൾ അവർ പിന്തുണ കൊടുക്കും.
ഉം.
നിങ്ങൾ നോക്കിയാൽ മതി, ഇന്ത്യ എപ്പോഴൊക്കെ ദുർബലമായിട്ടുണ്ടോ പൊളിറ്റിക്കലി അപ്പാണ് ഇവന്മാർക്ക് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നെഹ്റു വീക്കൻ ചെയ്ത സമയത്താണ് പാകിസ്ഥാൻ രണ്ടാമത് കയറി അടിച്ചിട്ടുള്ളത്.
പക്ഷേ നരേന്ദ്രമോദി വന്ന ശേഷം അമേരിക്ക അങ്ങനെ ഇന്ത്യയോടൊരു മുഖഭാവം കാണിച്ചിട്ടില്ല.
അല്ല, കാണിക്കാത്ത എന്തുകൊണ്ടാണ്? ഇന്ത്യ പവർഫുള്ളായി നിൽക്കുന്നതുകൊണ്ടാണ്.
പവർഫുള്ളായി നിൽക്കുന്നുണ്ട്.
പക്ഷേ ഇന്ത്യയിൽ അൺട്രസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ ഇടപെടും. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഇപ്പം പാകിസ്ഥാൻ ഇന്ത്യയിൽ ആക്രമിച്ചൊക്കെ നോക്കിയാൽ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഇന്ത്യയിലുള്ള സമയത്താണ് കാർഗിൽ യുദ്ധം ഉണ്ടായത്.
ഉം.
പാകിസ്ഥാനായിട്ട് നമ്മൾ രണ്ടാമത്തെ യുദ്ധം നടക്കുന്നത് ഇപ്പോൾ ചൈനീസ് യുദ്ധത്തിന് ശേഷം നെഹ്റുവൊക്കെ ദുർബലമായി ഇന്ദിരാഗാന്ധി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പെയാണ്.
ഉം.
അതുപോലെ തന്നെ 70s അത് തന്നെ ഇന്ത്യയിൽ തൊഴിലില്ലായ്മയും പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്താണ് ബംഗ്ലാദേശ് വാർ ഉണ്ടാവുന്നത്.
ഉം.
അപ്പം നമ്മൾ ദുർബലമാകുമ്പോൾ എടാ പലർക്കും നിന്നോട് ശത്രുത ഉണ്ടാവും.
ഉം.
നീ ശക്തനാകുമ്പോൾ അവർ മിണ്ടാതിരിക്കും, നീ ദുർബലമാകുമ്പോൾ അവർ പുറത്തുചാടും.
അതെ അതെ അതെ.
അപ്പം ഇന്ത്യയിൽ ഈ പറയുന്ന ഇന്റേണൽ അൺട്രസ്റ്റ് തൊഴിലില്ലായ്മേൻ്റെ പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
ഉം.
അടുത്തത് മൂന്നാമതിരിക്കുന്നത് മോഡി ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അടുത്ത ഘട്ടമാണ്.
അതെ.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാസ് റൂട്ട് ലെവലുണ്ട് ടോയ്ലറ്റുകൾ ഉണ്ടാക്കി കൊടുത്തതും ഗ്യാസ് കണക്ഷൻ കൊടുത്തതൊക്കെയാണ്.
ഉം.
ഈ ടോയ്ലറ്റുകൾ പല സ്ഥലത്തും വെള്ളം എത്തുന്നില്ല. അത് ഈ വെള്ളം കൂടി എത്തിക്കാനുള്ള ഒരു കാര്യം ചെയ്യേണ്ടത് നടക്കുന്നുണ്ട്.
ഈ ജൽജീവൻ മിഷൻ പോലെയുള്ള സംഭവങ്ങൾ തുടങ്ങിയല്ലോ.
ശുദ്ധജലം കിട്ടാനുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. പക്ഷേ ശുദ്ധജലമല്ലല്ലോ ഇതിനുപയോഗിക്കുന്നത്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെള്ളം കിട്ടാതിരിക്കുമ്പം ഇതൊരു സ്ഥലത്ത് വലിയ പ്രശ്നമാണ്.
പ്രശ്നമാവും.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു ഗ്യാസ് സിലിണ്ടറെ ഫ്രീ ആയി കിട്ടിയിട്ടുള്ളൂ.
ഉം.
ഗ്യാസിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
രണ്ടാമത്തെ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ഒരു ഗ്യാസ് സിലിണ്ടർ കിട്ടിയ സന്തോഷം കുറേ കാലം ഉണ്ട്. നീ പുതിയ കാറ് മേടിച്ചാൽ ഒരു 3-4 വർഷം നീ കാറ് പൊന്നൂര് അടക്കും, പിന്നെ നിനക്കത് നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ അതിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല.
അതെ അതെ അതെ. ഉം.
മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ അപ്പോൾ ഇപ്പം മോഡീൻ്റെ സംബന്ധിച്ച് ആദ്യമായിട്ടൊരു ഗ്യാസ് കണക്ഷൻ കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ ഇനി ഗ്യാസ് കണക്ഷൻ മേടിക്കാൻ പറ്റാത്ത രീതി ആളുകൾ അതിന് 2 വർഷം പണപ്പെരുപ്പുണ്ടായാൽ മതി.
ഉം.
ഫ്യൂവലിൻ്റെ വില ഇനിയും കൂടിക്കൊണ്ടിരിക്കും, പണപ്പെരുപ്പ് ഉണ്ടാവുക, ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നതിൽ കൂടുതൽ
ഉം. ഒരു ഇലക്ട്രിക് യുഗത്തിലോട്ട് നമ്മുടെ രാജ്യം പോകത്തില്ലേ?
ഇലക്ട്രിക് യുഗത്തിൽ പോവുകയാണെങ്കിൽ ഇനിയും സമയമെടുക്കും. ഒരുപാട് പവർ പ്ലാന്റുകൾ
പക്ഷേ ഈ ഫ്യൂവലിന്റെ വില കുറയ്ക്കാനായിട്ട് ഇപ്പം മെത്തനോൾ ഒക്കെ ചേർത്ത E20 ഫ്യൂവലൊക്കെ വരുന്നുണ്ടല്ലോ.
ആണ്. അത് നമുക്ക് വന്നതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. പ്രഖ്യാപനങ്ങൾ ഇഷ്ടം പോലെ വരും. പ്രഖ്യാപനങ്ങൾ എത്രത്തോളം ഗ്രാസ് റൂട്ട്, മോഡിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ വലിയൊരു പങ്ക് വരെ ഗ്രാസ് റൂട്ട് വരെ എത്തിച്ചു എന്നുള്ള ആദ്യ ഘട്ടത്തിൽ.
ഉം. ഉം. അതെ അതെ.
അടുത്ത ഘട്ടത്തിൽ എത്രത്തോളം എത്തിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല.
ഉം.
എത്തിക്കാൻ പറ്റിയാലേ നടക്കുള്ളൂ.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പിന്നെ മൂപ്പർക്കൊരു പുത്തൻ മണവാട്ടിയുടെ അല്ലെങ്കിൽ പുതു മണവാളൻ്റെ ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നു. അത് ഇനി ഉണ്ടാവില്ല. 10 വർഷമായി മടുത്തു.
അതിനില്ല. ഉം. അതെ അതെ അതെ.
നമ്മൾ മുസ്ലിംസ് ഒന്നും പോലും തന്നെ ഏറ്റവും കൂടുതൽ പിയ്യാപ്പിളമാരെ സൽക്കരിക്കുക നമ്മളാണ്, മലബാറിലെ മുസ്ലിംസാണ്.
ഉം. ഉം. ഉം.
ഞങ്ങൾ പോലും 5 വർഷത്തിൽ കൂടുതൽ സഹിക്കാറില്ല.
അല്ല, ഈ യുവാക്കളെ ആകർഷിക്കാൻ നരേന്ദ്രമോദി എന്താ ചെയ്യുന്നത്? ഇത് ചോദിക്കാനുള്ള കാരണം, അതായത് ഈ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലൂടെ ഈ യുവാക്കൾ കടന്നു പോയിട്ടില്ല. ഇപ്പോൾ പുതിയ വോട്ടർമാർ കടന്നു പോയിട്ടില്ല.
അതെ അതെ അതെ
ഇപ്പോൾ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വോട്ടർമാരായിട്ട് ഇവർക്കൊരു ബോധവും പുതിയ രാഷ്ട്രീയ ബോധമൊക്കെ വരുമ്പോൾ നരേന്ദ്രമോദിയാണ് കാണുന്നത്. അപ്പം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഈ മോദിക്ക് നിരന്തരം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കോൺഗ്രസിൻ്റെ കാലഘട്ടം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അവരാണ് മോദിക്ക് ഇപ്പോൾ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് യുവാക്കൾ വരുമ്പോൾ ഇവർ ചിന്തിക്കാനുള്ളൊരു സാധ്യതയില്ല.
അതെ. ഉണ്ട്.
കാരണം എസ്റ്റാബ്ലിഷ്, അതെ, അതിൽ കൂടുതൽ അവർക്ക് കൊടുക്കണം.
അവർ കാണുന്ന എസ്റ്റാബ്ലിഷ്മെന്റ് ഇദ്ദേഹം അവർ കൂടുതൽ കൊടുക്കണം. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഒന്ന് വിഭവ സമാഹരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാം ബാങ്കുമായിട്ടെല്ലാം കണക്ട് ചെയ്തതും പിന്നെ പാൻ കാർഡൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്നതും. ഇങ്ങനെ സമാഹരിക്കപ്പെടുന്ന വിഭവങ്ങൾ എത്രത്തോളം ഉപയോഗിക്കപ്പെടുന്നു, എത്രത്തോളം താഴെത്തട്ടിലെത്തുന്നു. ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്, ഇത്രയും വലിയ പോപ്പുലേഷൻ ഉള്ള രാജ്യത്ത് എത്രത്തോളം എത്തിക്കാൻ പറ്റുന്നുള്ള വലിയൊരു ഘടകമാണ്.
അല്ല, ഞാൻ വേറൊരു ഡൗട്ട് കൂടെ ചോദിക്കട്ടെ. ഇപ്പം 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ട് കക്കൂസ് പോലും ഇല്ലായിരുന്നു. ഒരു 10 കൊല്ലത്തിൽ നരേന്ദ്രമോദി ഇത്രയും കാര്യങ്ങൾ റവല്യൂഷൻ അല്ലേ?
എടി പക്ഷെ
ഇപ്പൊ മോദി കയറി അപ്പം തന്നെ അമ്പിളിമാമനെ പിടിച്ചു തരണമെന്ന് പറയുന്നത് ശരിയല്ലേ?
എടാ സ്പേസ് മാറി, ഇപ്പം ആളുകൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പണ്ട് എന്ന് വെച്ചാൽ അല്ല, അത് മോഡി മാത്രമല്ല, അത്
ആ സ്പേസ് മാറ്റിയതും മോദിയല്ലേ? അതാണ് എൻ്റെ ചോദ്യം. വേറൊരു കാര്യം, ഞാൻ ഈ സുജിത് ഭക്തന്റെ വീഡിയോസൊക്കെ കാണുമ്പോഴല്ലോ, പുള്ളിക്കാരൻ ക്യൂബയിലൂടെയൊക്കെ സഞ്ചരിച്ച് പോകുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇപ്പോഴും ക്യൂബയിലൂടെ നടന്നു പോകുമ്പോൾ മുകളിൽ നിന്ന് കോൺക്രീറ്റ് പാളി ഇളവി തറയിൽ വീഴും, പോരാത്ത അവിടെ CD right ചെയ്യുന്ന കാലഘട്ടത്തിലോട്ടേ എത്തിയിട്ടുള്ളൂ.
നീ ക്യൂബ വിട്. ക്യൂബ എന്ന് വെച്ചാൽ ഈ പറയുന്നതിന് അത് കണ്ടുപിടുത്ത അല്ല, നമ്മളങ്ങനല്ല.
നമ്മളും അതുപോലെ കിടക്കേണ്ട ഒരു രാജ്യമല്ലായിരുന്നോ?
നമ്മൾ ഒരു ഏതാണ്ട് വിയറ്റ്നാം പോലെയല്ല നമ്മൾ.
ഇപ്പൊ മോദി വന്നില്ലെങ്കിലും ഡിജിറ്റലൈസേഷൻ ഒക്കെ വരുമെന്നാണ് പറഞ്ഞത്.
അതൊക്കെ നടക്കും. സൗത്ത് കൊറിയ പോലുള്ള കാര്യം അത് രാജീവ് ഗാന്ധി തുടങ്ങി വെച്ചതാണ്. അത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ആ
അതങ്ങനെ മോഡിയിലെ അദ്ദേഹത്തിന് മോഡിനെ ഒരുപാട് വലുതാക്കാൻ വേണ്ടി അദ്ദേഹം ചെറുതാക്കുന്നത്. ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. രാജീവ് ഗാന്ധിൻ്റെ കാലത്ത് തുടങ്ങി, അതിൻ്റെ മുമ്പേ ഇന്ദിരാഗാന്ധിൻ്റെ കാലത്ത് ഇലക്ട്രോണിക് അവസാന കാലം, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവസാന കാലത്ത് Panasonic, national Panasonic, DCM, Toyota collaborations ഒക്കെ വന്നു തുടങ്ങി. വേൾഡ് ബാങ്കിൽ ലോൺ എടുത്തപ്പോൾ അവർ വെച്ചൊരു ഓപ്ഷനാണത്. അതിനുശേഷം രാജീവ് ഗാന്ധി, നരസിംഹ റാവു, വാജ്പേയി, ഇത് കണ്ടിന്യൂസ്. വാജ്പേയിൻ്റെ സമയത്താണ് നമുക്ക് മൊബൈൽ ഫോണൊക്കെ വരുന്നത്. മോഡിയുടെ സമയത്ത് ഡിജിറ്റൽ യുഗം മോഡിയുടെ കാലഘട്ടത്തിലാണ്. AI യുഗം പിറക്കുന്നത് മോഡിയുടെ കാലഘട്ടത്തിലാണ്.
അതെ.
അത് മോഡി ഇവിടെ ഉള്ള മോഡി അത് തടഞ്ഞില്ല, ഇവരാരും അത് തടഞ്ഞിട്ടില്ല. മുമ്പത്തെ നെഹ്റു ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടം തടയുമായിരുന്നു. തടയുമായിരുന്നു വെച്ചാൽ നമ്മളിതെല്ലാം കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ താഴെ തട്ടിൽ വികസനം ചിലപ്പോൾ എത്തില്ല, ഇതെല്ലാം കൂടി ഒരു ടാറ്റേൻ്റെയും ബിർളേൻ്റെ കയ്യിലായി പോകും എന്നുള്ളതുകൊണ്ടായിരുന്നു. അതിനൊക്കെ കാരണങ്ങളുണ്ട്. അപ്പം നമ്മൾ കൊറിയ പോലുള്ള ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ കൊറിയ പോലുള്ള ഒരു ജനാധിപത്യ, പക്ഷേ നമ്മുടെ വലിയ സൗത്ത് കൊറിയ, ഉത്തര കൊറിയ കൂട്ടരുത്.
ഉത്തര കൊറിയ അല്ല, സൗത്ത് കൊറിയ.
അപ്പം പക്ഷേ പ്രശ്നം വെച്ചാൽ നമ്മൾ കൊറിയനെക്കാളും വലിയ വിസ്തൃതിയുള്ള രാജ്യമാണ്, വലിയ പോപ്പുലേഷനുള്ള രാജ്യമാണ്.
അതെ
അതുകൊണ്ട് കൊറിയനെ പോലെ നമുക്ക് ഡ്രാസ്റ്റിക്കായി വളരാൻ പറ്റില്ല.
അതെ.
മാത്രമല്ല കൊറിയ അമേരിക്കയുടെ ഒരു അടിമ രാജ്യമാണ്. അതുകൊണ്ടാണ് അവരെ ബുദ്ധിസ്റ്റ് രാജ്യമായി അതിപ്പോൾ ക്രിസ്ത്യൻ രാജ്യമായി മാറി. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്ന രാജ്യം ഇപ്പം കൊറിയയാണ്. ഈ ഹുണ്ടായിക്ക് നമ്മൾ കൊടുക്കുന്ന കാശ് വലിയൊരു പങ്ക് ഇതിന് പോകുന്നുണ്ട്. അത് തെറ്റൊന്നുമല്ല, അത് അവരുടെ വിശ്വാസമാണ്. ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മളങ്ങനെ ഒരു രാജ്യമല്ല. അപ്പം ഈ മോഡിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് പ്രതീക്ഷകൾ വലിയൊരു പ്രശ്നമാണ്. ഇപ്പം ഈ മോഡി മോഡി എന്ന് കണ്ടു വളർന്ന ഒരു ജനറേഷൻ അടുത്ത ഘട്ടത്തിലേക്ക് അതിൻ്റെ ഗുണം അവരുടെ ജീവിതത്തിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ മോഡിനൊക്കെ എതിര് വികാരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ആം ആദ്മി പാർട്ടിയെ പോലുള്ള കുറച്ചുകൂടി ഫാഷനബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന, കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് പറയുന്ന, ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഒരു പരിധി വരെ ഡെലിവറി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അത് വരും. അതെ.
ഇനി പഞ്ചാബിൽ എങ്ങനെ നമുക്കറിയില്ല, 5 വർഷം കഴിഞ്ഞാൽ യൂത്തിനെ ആകർഷിക്കുന്നുണ്ട്.
യൂത്തിനെ ഒരുപാട് ആകർഷിക്കുന്നുണ്ട് ആം ആദ്മി.
കാരണം അവർ ഹിന്ദു വിരുദ്ധമല്ല, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ അതെ.
അപ്പം അത് രാഹുൽ ഗാന്ധി ടോണൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പം വർത്താനം കേട്ടാൽ വിചാരിക്കും ഇന്ത്യ ഇത്രയും കാലം ഭരിച്ചത് പിന്നെ BJPയോ അല്ല മുസ്ലിം ലീഗ് എന്നൊക്കെ വിചാരിക്കും വർത്താനം കേട്ടാലേ, കാരണം പാവങ്ങളെ ഇടയിൽ ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ പുതിയ പയ്യന്മാരെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് അവർ ഒരുപാടൊന്നും പാസ്റ്റ് ഹിസ്റ്ററി ഒന്നും പഠിക്കുന്ന ആൾ, ഇപ്പോൾ ഹിസ്റ്ററി ഒന്നും അധികം പഠിപ്പിക്കുന്നില്ല കോളേജിലും സ്കൂളിലൊന്നും. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ രാഹുൽ ഗാന്ധിയുടെ ഈ സംസാരം അവർക്ക് ഫാഷനബിളായി തോന്നും. പിന്നെ രാഹുൽ ഗാന്ധി സിക്സ് പാക്ക് ഉണ്ട്, ഇത് അത്ര എളുപ്പമുള്ള. മോഡി ഈ യോഗ ചെയ്യുന്ന ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന വെറുതെ ഈ യൂത്തിനെ കണക്ട് ചെയ്യുന്ന സാധനം കൂടിയാണ്. അതുപോലെ മീശൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ സ്റ്റൈൽ മാറ്റുന്നുണ്ടില്ലേ തടീൻ്റെ, ഇതൊക്കെ യൂത്തുമായിട്ട് മുമ്പ് ഒരു ലിങ്ക് യൂത്ത് മൂപ്പര് മൊത്തം അങ്ങനെ ബിൽഡ് ചെയ്ത് വന്ന മനുഷ്യൻ.
ശേ, ഇത് ഞാൻ ആദ്യമായിട്ട്
എനിക്ക് മൂപ്പര് സംസാരം കേട്ടിട്ടുണ്ട്. അമിതാഭ് ബച്ചന്റെ 80കളിലെ സഞ്ജീറിലെ ഡയലോഗ് പോലെയാണ് ഡയലോഗ്. അത് മൂപ്പര് അപ്പൊ അമിതാഭ് ബച്ചനിൽ നിന്ന് നേരെ മോഡിയിലേക്ക് വരുമ്പോൾ കണക്ഷൻ ഫീൽ ചെയ്യാണ് ആളുകൾക്ക്. അത് കഴിഞ്ഞ് മൂപ്പര് ഹെയർ സ്റ്റൈൽ നോക്കും, ഇടക്കിടക്ക് ഹെയർ സ്റ്റൈൽ മാറ്റും, ഇടക്കാലൊക്കെ മൂപ്പര് താടീന്റെ സ്റ്റൈൽ മാറ്റും, ഇന്ന് ശരീരം നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെ മൂപ്പര് യൂത്തിനെ കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. രാഹുൽ ഗാന്ധി ഇതിൽ നന്നായി ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറയുന്ന ഓട്ടം, ചാട്ടം, സിക്സ് പാക്ക്, പുഷപ്പ് ഇതൊക്കെ മൂപ്പരും ചെയ്യുന്നുണ്ട്. ഇനി വരുന്ന പിള്ളേരെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു അഫ്ലുവൻസ് ജീവിക്കുന്ന പിള്ളേരുമായിരിക്കും.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങളുണ്ട്. അപ്പോൾ നിരന്തരമായി ഡെലിവർ ചെയ്തുകൊണ്ടിരിക്കുക മാത്രമല്ല, മുമ്പത്തെ അത്ര ഫ്രണ്ട്സ് ഇപ്പോൾ മോഡിക്ക് പുറത്തുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം മോഡി ഇതുപോലെയൊക്കെ വന്നങ്ങ് പോകുമെന്ന് വിചാരിക്കുമ്പോൾ ഇയാൾ വലിയ രീതിയിൽ ഡെലിവർ ചെയ്യും. ഭയങ്കരമായി ഹിന്ദു കൺസോൾട്ടേഷൻ എങ്കിലും ഉണ്ടാക്കാൻ അങ്ങേർക്ക് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ പലരുടെയും നെറ്റി ചുളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വിജയിച്ചിരിക്കുമ്പോൾ ശത്രുക്കൾ കൂടുതലായിരിക്കും. എപ്പോഴും ഒരുപാട് വിജയിച്ചിരിക്കുമ്പോഴാണ് വലിയ പതനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഇതൊരു ഘടകമാണ്. അപ്പം പിന്നെ ഇതുവരെ മുസ്ലിംസിനെ വേണമെങ്കിൽ തട്ടിക്കോ എന്നൊക്കെ പറഞ്ഞ ആളുകൾ മുസ്ലിം സ്നേഹമൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അപ്പം തട്ടിയോ എന്നുള്ള വേറെ കാര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളുണ്ട്. അപ്പം മോഡി സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. നിങ്ങൾ നോക്കിയാൽ ബംഗാളിലെ ഏറ്റവും വലിയ വിജയത്തിന് ശേഷമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 5 വർഷം കൊണ്ട് ഒന്നും അല്ലാതായി പോയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.